പാപ്പ പറയുന്നു. ആശയവിനിമയ ലോകത്ത് മാനവികതയുടെ മുഖം നഷ്ടപ്പെടുത്തരുത്. മുഖവും ശബ്ദവും ഓരോ വ്യക്തിയുടെയും തനിമയാണ്. തന്റെ ഛായയിലും സാദൃശ്യത്തിലും നമ്മെ സൃഷ്ടിച്ച ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന മുഖവും ശബ്ദവും പവിത്രമാണ്. സൃഷ്ടിയുടെ നിമിഷം മുതൽ ദൈവിക സ്നേഹത്തിന്റെ പ്രതിഫലനം മനുഷ്യന്റെ മുഖത്ത് പതിപ്പിച്ചതിനാൽ മനുഷ്യമുഖങ്ങളും ശബ്ദങ്ങളും കാത്തുസൂക്ഷിക്കുക എന്നതിന്റെ അർത്ഥം ദൈവസ്നേഹത്തിന്റെ മായാത്ത മുദ്രയെ കാത്തുസൂക്ഷിക്കുക എന്നാണ്. അതിനാൽ മാറുന്ന ഈ ലോകത്തിന്റെ യഥാർത്ഥ വെല്ലുവിളി സാങ്കേതികമല്ല, മറിച്ച് നരവംശശാസ്ത്രപരമാണ്. ഡിജിറ്റൽ സാങ്കേതികവിദ്യയും നിർമ്മിത ബുദ്ധിയും നൽകുന്ന അവസരങ്ങളെ ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും വിവേചനത്തോടെയും സ്വാഗതം ചെയ്യുക എന്നതിനർത്ഥം വെല്ലുവിളികളെയും അപകട സാധ്യതകളെയും മറച്ചുവെക്കുക എന്നതല്ല. വിമർശനാത്മകമായി കേൾക്കാനും ചിന്തിക്കാനുമുള്ള കഴിവിനെ ദുർബലപ്പെടുത്തുകയും സാമൂഹിക ധ്രുവീകരണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ് സാമൂഹിക മാധ്യമങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾ. ഇവയെ വേർതിരിച്ചറിയാൻ മനുഷ്യന് സാധിക്കണം. നമ്മുടെ വൈജ്ഞാനിക, വൈകാരിക ആശയവിനിമയ കഴിവുകളെ ഇല്ലാതാക്കുന്ന നിർമ്മിത ബുദ്ധിയുടെ അതിപ്രസരങ്ങളെ വിവേകപൂർണമായ ഉപയോഗത്തിലൂടെ നിയന്ത്രിക്കണം. സർഗാത്മക പ്രക്രിയ ഉപേക്ഷിക്കുകയും മാനസിക പ്രവർത്തനങ്ങളും ഭാവനയും മനുഷ്യർ യന്ത്രങ്ങൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നത് നമുക്ക് ലഭിച്ചിരിക്കുന്ന കഴിവുകളെ കുഴിച്ചുമൂടലാണ്. നമ്മുടെ മുഖം മറയ്ക്കുക, നമ്മുടെ ശബ്ദമില്ലാതാക്കുക എന്നതാണ് ഇതിനർത്ഥം. നമ്മെ ചൂഷണം ചെയ്യുന്ന സാങ്കേതിക വിദ്യകളുടെ വേദനാജനകമായ പ്രത്യാഘാതങ്ങൾ സമൂഹങ്ങളുടെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ ഘടനയെ തകർക്കും. സമാന്തര യാഥാർത്ഥ്യങ്ങൾ കെട്ടിച്ചമച്ച് നമ്മുടെ മുഖങ്ങളും ശബ്ദങ്ങളും പോലും പിടിച്ചെടുക്കുന്ന നിർമ്മിത ബുദ്ധിയുടെ വഞ്ചനകളെ തിരിച്ചറിയണം. ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിലുള്ള വെല്ലുവിളി ഡിജിറ്റൽ നവീകരണം തടയുകയല്ല, മറിച്ച് അതിനെ നയിക്കുക, അതിന്റെ വൈരുദ്ധ്യാത്മക സ്വഭാവത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക എന്നതാണ്. മാനുഷിക അന്തസ്സിനോടുള്ള ബഹുമാനം ഉറപ്പാക്കാൻ ഭരണാധികാരികൾക്കും ഉത്തരവാദിത്വമുണ്ട്. തെറ്റും കൃത്രിമവും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതുമായ ഉള്ളടക്കത്തിന്റെ വ്യാപനം നിയന്ത്രിക്കാൻ ഭരണാധികാരികൾ ശ്രദ്ധിക്കണം. കാര്യങ്ങളെ വിമർശനാത്മകമായി വിചിന്തനം ചെയ്യാനുള്ള നമ്മുടെ വ്യക്തിപരമായ ശേഷി വർദ്ധിപ്പിക്കുക. ഉറവിടങ്ങളുടെ വിശ്വാസ്യത വിലയിരുത്തുക. മനഃശാസ്ത്രപരമായ സമീപനങ്ങൾ മനസ്സിലാക്കുക. ആരോഗ്യകരവും ഉത്തരവാദിത്വപൂർണവുമായ ആശയവിനിമയ സംസ്കാരത്തിനുള്ള പ്രായോഗിക മാനദണ്ഡങ്ങൾ വികസിപ്പിക്കുക എന്നിവയ്ക്കായി വിദ്യാഭ്യാസ രംഗം നാം കാര്യക്ഷമമാക്കണം. മാധ്യമ സാക്ഷരതയ്ക്കൊപ്പം വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിൽ നിർമ്മിത ബുദ്ധിയുടെ സാക്ഷരതയും പ്രചരിപ്പിക്കണം. വ്യവസായ വിപ്ലവത്തിന്റെ പുതുമയോട് പ്രതികരിക്കാൻ ആളുകളെ പ്രാപ്തരാക്കുന്നതിന് അടിസ്ഥാന സാക്ഷരത ആവശ്യമായി വന്നതുപോലെ ഡിജിറ്റൽ വിപ്ലവത്തിന് ഡിജിറ്റൽ സാക്ഷരതയും ആവശ്യമാണ്. അറുപതാമത് ലോക ആശയവിനിമയ ദിനത്തിനായി നൽകിയ സന്ദേശത്തിൽ നിന്നും.